കൃഷി ആവശ്യങ്ങൾക്കും വീട്ടാവശ്യത്തിനുമൊക്കെ കുറഞ്ഞ വൈദ്യുതി ചെലവിൽ ഉപയോഗിക്കാവുന്ന ഒരു വാട്ടർ പമ്പാണിത്. ഓസ്വാൾ കമ്പനിയുടെ സ്റ്റാർ സീരീസിലുള്ള ഹാഫ് HP water പമ്പാണ് നമ്മളിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത്. ആഴം കുറഞ്ഞ കിണറുകളിലും കുളങ്ങളിലുമൊക്കെ കുറഞ്ഞ വൈദ്യുതി ചെലവിൽ അനായാസം ഉപയോഗിക്കാവുന്ന ഒരു മോഡലാണിത്.
ആ മാനുവൽ.
ബുക്ക് ആ അതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതാണ് കവറൊന്ന് മാറ്റിക്കോട്ടെ. ഇത്രയേ ഉള്ളൂ സംഭവം. അര SP ഉള്ളൂ. നല്ല നല്ല വെയിറ്റും ഉണ്ട്, നല്ല ക്വാളിറ്റി സാധനമാണ്.
അതല്ലേ.
വെള്ളം അടിച്ച് കയറ്റി കാണിക്കാം, കണ്ടാലല്ല അതിൻ്റെ ഇത് മനസ്സിലാവും ക്വാളിറ്റി.
ഇത് മോണോബ്ലോക്ക് പമ്പാ അല്ലേ?
മോണോബ്ലോക്ക് പമ്പാണ്.
അര HP ഉള്ളൂ.
അര SP ഉള്ളൂ, കറണ്ട് കുറവാണ്. കുറഞ്ഞ ഇതിലും വെള്ളം നമുക്കടിച്ച് കയറ്റാൻ പറ്റും.
നമുക്ക് അത്യാവശ്യം ആഴമുള്ള കിണറ്റിലൊക്കെ അടിക്കാൻ പറ്റും തോന്നുന്നു അല്ലേ?
അത്യാവശ്യം ആഴമുള്ള കിണറ്റിൽ നിന്നൊക്കെ അടിച്ച് കയറ്റാൻ പറ്റും.
കുളത്തിലോ അല്ലേ?
കുളത്തിലോ മറ്റൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കാൻ കറണ്ട് വളരെ കുറവാണ്. ഒന്ന് സെറ്റ്.
ഇതിനകത്ത് ഒരു ഇഞ്ചാന്ന് തോന്നുന്നല്ലേ? ഇതിൻ്റെ
ആ ഇത് ഒരു ഇഞ്ച്.
ഒരു ഇഞ്ചാണ് ഡെലിവറി എന്ന് തോന്നുന്നു അല്ലേ? സക്ഷൻ പൈപ്പ് ഒരു ഇഞ്ചാന്ന് തോന്നുന്നു, രണ്ടും ഒരു ഇഞ്ചാ.
ആ രണ്ടും ഒരു ഇഞ്ച്.
അപ്പോൾ നമ്മുടെ സാധനമെല്ലാം ഇരിപ്പില്ലേ? കണക്ടറെല്ലാം ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഫുട് വാൾവ് വർക്കിംഗ് ആണോ? ഓക്കെ അല്ലേ?
ആ കുഴപ്പമില്ല. അപ്പോളേ ഞാനൊന്ന് സെറ്റ് ചെയ്യാൻ പോവാം.
ഈ ടഫ്ലോൺ ടൈപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ അല്ലേ?
ആ രൂപ മാത്രമേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോയി, ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ആവശ്യമുള്ളൂ.
6 മീറ്റർ വരെ ആഴത്തിൽ നിന്ന് പമ്പ് ചെയ്യാം. അതുപോലെ 15 മുതൽ 25 മീറ്റർ വരെ ഹെഡ് ഈ മോഡലിനുണ്ട്. ഇതുകൂടാതെ വലിയ കപ്പാസിറ്റിയിലുള്ള പമ്പുകളും കമ്പനി പുറത്തിറക്കുന്നുണ്ട്.
ഓക്കെ.
വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കണം ഇതല്ലേ?
ആ വെള്ളം ഫില്ല്
ഫുട് വാൽവ് നിറത്തിലെ ഇതിൻ്റെ അവിടെ വരെ വെള്ളം ഫില്ല് ചെയ്യണം അല്ലേ? ഫില്ലായോ?
ഫില്ലായി. നമുക്ക് ഇനി ഒന്ന് മോട്ടർ ഓണാക്കി നോക്കാം വെള്ളം എടുക്കുമോ എന്നുള്ളത്.
അത്യാവശ്യം ഫോഴ്സ് ഉണ്ടല്ലേ?
അത്യാവശ്യം ഫോഴ്സ് ഉണ്ട്. ഇനി പൊക്കത്തിലോട്ട് എന്നാ കിട്ടുമെന്നുള്ളതേ ഇനി നന്നായിട്ടൊന്ന് കണക്ട് ചെയ്തിട്ടേ നമുക്ക് പൊക്കത്തിലേക്ക് എന്താ വെള്ളം തള്ളു വരുമെന്നുള്ളത് നോക്കാം.
ഉം. ഉം. ഇങ്ങോട്ടൊന്ന് അടിച്ച്.
ഇപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ട് ടെസ്റ്റ് ചെയ്താണല്ലോ ഇത്.
ഉം.
അപ്പോൾ നമ്മൾ നീളമുള്ള ഓസ് കണക്ട് ചെയ്ത് നോക്കുകയാണ് വെള്ളം എത്രത്തോളം വരുമെന്നുള്ളത് തള്ളുന്നുള്ളത്. നമ്മളിപ്പോൾ ശരിക്ക് കണക്ഷൻ കൊടുത്തു,
ഉം.
മോട്ടർ അടിച്ചേക്കുവാണ്.
ഉം.
കണക്ഷൻ കൊടുത്ത് ഓണാക്കി വെള്ളം അടിക്കുന്നില്ല.
ഉം. അങ്ങോട്ട് അങ്ങോട്ട് അടിച്ച്.
ഉണ്ടോ?
ഉം.
സോളാർ പമ്പുകൾ, ബോർവെൽ ആവശ്യത്തിനുള്ള വലിയ പമ്പുകൾ, മറ്റു സബ്മേഴ്സിബിൾ പമ്പുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യത്തിനുള്ള പമ്പുകൾ തുടങ്ങി എല്ലാത്തരം പമ്പുകളും ഓസ്വാൾ കമ്പനി പുറത്തിറക്കുന്നുണ്ട്. 25 വർഷമായി എനർജി എഫിഷ്യന്റായുള്ള ക്വാളിറ്റി പമ്പുകൾ പുറത്തിറക്കുന്ന കമ്പനിയാണ് ഓസ്വാൾ. കമ്പനിയുടെ എല്ലാ മോഡൽ പമ്പുകളും ഇന്ത്യയിൽ ഉടനീളം ലഭ്യമാണ്. പ്രൊഡക്റ്റുകൾക്ക് 1 ഇയർ വാറന്റിയും കമ്പനി ഉറപ്പു നൽകുന്നുണ്ട്. ഓസ്വാൾ കമ്പനിയുടെ മറ്റു പ്രൊഡക്റ്റുകളുടെ ഡീറ്റെയിൽസ് വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതുപോലെ പ്രൊഡക്റ്റുകൾ ഓൺലൈനായും ഡയറക്റ്റ് ഷോപ്പുകളിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.